ഹലോ മലയാളീസ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ സിനി തോമസ്, നിങ്ങളുടെ സ്വന്തം പാവം മലയാളിയാണ്. ഞാൻ ദേ രാവിലത്തെ ആഹാരം ഇപ്പോഴാണ് കഴിക്കുന്നത് കേട്ടോ. ഇഡലിയും സാമ്പാറും. അപ്പോൾ ഇത് നമ്മൾ ഉണ്ടാക്കിയ ഇഡലിയല്ല, ഫ്രോസൺ ഇഡലിയും സാമ്പാറും കൂടി വാങ്ങിച്ച് ആദ്യമായിട്ട് ട്രൈ ചെയ്ത് നോക്കുവാണ്. അപ്പോൾ നമ്മൾ ചെറിയ ഷോർട്ട് വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇഡലിക്കൊക്കെ ഇത്രയും വലുപ്പമൊക്കെ ഉണ്ട്, അത്യാവശ്യം സോഫ്റ്റാണ്. സാമ്പാറിൽ നല്ല മണമൊക്കെ ഉണ്ട്, ടേസ്റ്റും ഉണ്ട്. പക്ഷേ കഷ്ണങ്ങളൊന്നും കാര്യമായിട്ടൊന്നുമില്ല. ഒന്ന് രണ്ട് കുഞ്ഞു കുഞ്ഞു വെണ്ടയ്ക്ക കഷ്ണം കിട്ടിയിട്ടുണ്ട്. പിന്നെ കാ കിട്ടി, നമ്മുടെ പച്ചക്കായില്ലേ, പച്ചക്കായ കിട്ടിയിട്ടുണ്ട്. ഒരു പച്ചമുളക്, ഒന്ന് രണ്ട് കറിവേപ്പില, ഇത്രയും സാധനമേ ഉള്ളൂ കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ എന്താ പൈസ ഉണ്ട് നാല് പോയിന്റ് പൈസയല്ല, എൻ്റെ കാശ് നാല് പോയിന്റ് നാല് ഒമ്പതോ അങ്ങനെ എങ്ങാണ്ട് പൗണ്ടാണ്. അപ്പോൾ അത്ര ലാഭമൊന്നുമല്ല, പക്ഷെ നമുക്ക് പെട്ടെന്ന് നാടൻ ആഹാരം കഴിക്കണമെങ്കിൽ നമുക്ക് കഴിക്കാം, അത്രേ ഉള്ളൂ ഇതുകൊണ്ടുള്ള പരിപാടി. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ ചൈന കടയിലൊക്കെ വിട്ടിട്ട് ഞാനിവിടെ ഇങ്ങനെ ഇരിക്കുമായിരുന്നു, വന്നിട്ട് ഒന്നിച്ച് കഴിക്കാമെന്നും പറഞ്ഞു. കുറേ നേരമായിട്ടും കണ്ടില്ല. അപ്പോൾ വന്നപ്പോൾ എനിക്ക് ശരിക്കും ദേഷ്യം വന്നു. വിശന്നാൽ നിങ്ങൾ നിങ്ങളല്ലാതാവുമെന്നൊരു പരസ്യത്തിൽ പറയത്തില്ലേ, അതുപോലെ എനിക്ക് വിശന്നിട്ട് വയ്യായിരുന്നു. അന്നേരം ചൈനീസ് അന്ന് ചെറിയ ഷോർട്ട് വീഡിയോ ഒക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ അതിൻ്റെ. അപ്പോൾ എന്തായാലും കുറേ നാൾ കൂടി ഇരുന്ന് ഇഡലി സാമ്പാർ കഴിച്ച് കഴിക്കുന്നുണ്ട്, ഒരു പ്രത്യേക സന്തോഷമുണ്ടേ. പിന്നെ ഇന്നത്തെ ദിവസം ഞാൻ വേറെ ആപ്പാടെ കഴിച്ചേക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഗ്ലാസ് പാലും ചായ കുടിച്ചിട്ടുണ്ട്, പിന്നെ ഒരു ഏത്തയ്ക്ക പുഴുങ്ങിയതും കഴിച്ചിട്ടുണ്ട്. അല്ലാതെ വേറെ ഒന്നും ഇത്രയും നേരമായിട്ടും കഴിച്ചിട്ടില്ല. പിന്നെ പ്രഗ്നൻസി ആണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ എന്താ സ്പെഷ്യൽ ഫുഡ് അങ്ങനൊന്നുമല്ല, നമ്മൾ സാധാരണ കഴിക്കുന്നതൊക്കെ കഴിക്കും, അത്രേ ഉള്ളൂ.
അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഒരു അരമുക്കാൽ മണിക്കൂറുകൾക്ക് ശേഷമാണ് ഞാൻ ദേ ഈ ഒരു ഇത് കുടിക്കുന്നത്.
നല്ല അടിപൊളി സോഡ നാരങ്ങ വെള്ളമാണ് ഇത്. ഓറഞ്ചൊക്കെ ഇട്ടിട്ടാണ് ഉണ്ടാക്കുന്നതാണ്. ഇത് അങ്ങനെ ഉണ്ടാക്കുന്നുള്ളത് നമ്മളൊരു ഷോർട്ട് വീഡിയോ ഇന്ന് തന്നെ ഇടാം. പിന്നെ എന്നാ ഈ ഭർത്താക്കന്മാരുടെ കൈകൊണ്ട് എന്തെങ്കിലുമൊക്കെ കഴിക്കാനും കുടിക്കാനൊക്കെ കിട്ടുന്നത് ഒരു പ്രത്യേക സന്തോഷമല്ലേ. പിന്നെ എന്നൊന്നും നമ്മളിത് കഴിക്കാറ് കുടിക്കാറില്ല. എന്താണെന്ന് വെച്ചാൽ സോഡയാണല്ലോ. അപ്പം അതുകൊണ്ട് നമ്മൾ ആഴ്ച ഒരിക്കലോ അല്ല രണ്ടാഴ്ച കൂടുമ്പോഴോ വല്ല ഒരു സോഡ നാരങ്ങ വെള്ളം കുടിക്കും കേട്ടോ, അത്രേ ഉള്ളൂ. അല്ലാതെ ഡെയിലി കുടിക്കുന്ന സാധനമൊന്നുമല്ല.
പിന്നെ ഞങ്ങളൊരു ഒന്നേ മുക്കാലൊക്കെ ആയ സമയത്താണ് ചോറുണ്ടത്.
ഇപ്പോൾ ചോറുണ്ടാൻ പോവാണ്. ചോറിന് കറി എന്ന് പറയുന്നത് എല്ലുകറിയുണ്ട്, കിഴങ്ങ് മെഴുക്കുരുട്ടി, മാങ്ങാ ചമ്മന്തി, പിന്നെ ഇച്ചിരി തൈരും ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി കൂട്ടിയാണ് കഴിക്കുന്നത്. അപ്പോൾ ഇറച്ചിയും തൈരും കൂടി ഒന്നിച്ച് കഴിക്കരുത്, വിരുദ്ധാഹാരമാണെന്നൊക്കെ ഇപ്പോൾ ആരെങ്കിലുമൊക്കെ കമൻ്റ് ഇടും. ഞാനങ്ങനെ സയൻസ് നോക്കിയല്ല കഴിക്കുന്നത്, എൻ്റെ ടേസ്റ്റ് നോക്കിയാണ് കഴിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് അങ്ങനെ ഞാൻ അങ്ങനെ കഴിക്കുന്നത് ഞാൻ.
അടിപൊളിയാ. ആദ്യമേ എല്ല് എല്ല് കറിയും ചോറും കൂടി ഒരു ഉരുള കഴിക്കും. അത് കഴിഞ്ഞിട്ട് ചോറും കിഴങ്ങ് മെഴുക്കുപുരട്ടിയും കൂടി ഒരു ഉരുള കഴിക്കും. അത് കഴിഞ്ഞിട്ട് ഫേവറേറ്റ് മാങ്ങാ ചമ്മന്തി, മാങ്ങാ ചമ്മന്തി ചോറും കൂടി ഒരു കുഞ്ഞുരുള കഴിക്കും. എന്നിട്ട് തൈരും ഉപ്പും കൂടി കഴിക്കും. ഇനി ഓരോ ഓർഡറും നോക്കാതെ എല്ലാം കൂടി ഇങ്ങനെ വാരി വാരി കഴിക്കും. അങ്ങനെയാണ് നമ്മൾ ഊണ് കഴിക്കുന്നത്. അങ്ങനെയൊന്നുമില്ല കേട്ടോ, നമുക്ക് ഇഷ്ടമുള്ള രീതി നമ്മൾ കഴിക്കും. വിശക്കുമ്പോൾ ഒന്നും നോക്കാതെ ഉള്ള കഞ്ഞിയും കറിയൊക്കെ എടുക്കുക, കഴിക്കുക, അത്രേ ഉള്ളൂ പരിപാടി. അതാണ് എൻ്റെ പോളിസി.
പിന്നെ വൈകുന്നേരം ആയപ്പോൾ നമ്മുടെ പതിവ് ചായ.
ചായ എങ്ങനെയുണ്ട്?
ചായ നല്ല ചായയാണ്, കുഴപ്പമില്ല.
ഒരു കാര്യം ചോദിക്കട്ടെ, കെറ്റിൽ ചായയാണോ ഇഷ്ടം, നമ്മളിങ്ങനെ നാട്ടിലെ പോലെ ഉണ്ടാക്കുന്ന ചായയാണോ ഇഷ്ടം?
ഉം. നമ്മളിപ്പോൾ കുടിക്കുന്ന ചായയില്ലേ, നമ്മൾ പാലൊഴിച്ചു, അതിൻ്റെ കൂടെ ശകലം വെള്ളമൊക്കെ ചേർത്ത് പിന്നെ തേയിലയൊക്കെ ഇട്ട് അങ്ങനെ ഉണ്ടാക്കിയ ചായ, അതാണ് നല്ല ചായ. എനിക്കിഷ്ടം അതാണ്.
എനിക്ക് നിങ്ങൾക്കോ? കുറേ ആൾക്കാർക്ക് ഇവിടെയുള്ള ഇവിടെയുള്ള കുറേ ആൾക്കാർ കെറ്റിൽ ചായ കുടിക്കുന്നത്.
ഉം.
എനിക്ക് പക്ഷേ എന്തോ കെറ്റിൽ ചായ എനിക്കത്ര ഇഷ്ടമല്ല. നമ്മുടെ മറ്റേ ബ്ലാക്ക് ടീ ഇല്ലേ, അതിന് കടും ചായയാണോ കട്ടൻ ചായയാണോ?
ഉം.
എനിക്ക് എപ്പോഴും തെറ്റിപ്പോവാ രണ്ട് വാക്ക് തമ്മി. Black tea.
അത് കട്ടൻ ചായ എന്നും പറയും പല. അതങ്ങനെ എനിക്ക് എൻ്റെ ഒരു അറിവിൽ അതിനിങ്ങനെ ഒരു സംഭവമൊന്നുമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പലതും പറയും, കട്ടൻ ചായ എന്നും പറയും, കടിൻ ചായ എന്നും പറയും. നമ്മുടെ അവിടെ കടിൻ ചായ എന്ന് പറയും.
ഇച്ചായൻ ടെസ്കോയിൽ പോയിട്ട് വന്നപ്പോഴത്തേക്ക് ഒരു പപ്പരക്ക മേടിച്ചുകൊണ്ട് വന്നായിരുന്നു. ബ്രസീലിൽ നിന്നെങ്ങാണ്ടൊന്ന് കൊണ്ടുവന്ന ഒരു പപ്പരക്കയാണ് കേട്ടോ, നമ്മുടെ നാടൻ പപ്പരക്കയല്ല. അപ്പോൾ ഞങ്ങൾ സന്ധ്യയ്ക്ക് അത് കഴിച്ചു.
ചെറിയൊരു വെള്ളച്ചുവയുണ്ടോ?
ഉം.
നമ്മുടെ നാട്ടിലൊക്കെ എന്തോരം പപ്പരയ്ക്ക വെറുതെ കളഞ്ഞേക്കുന്നല്ലേ.
അതെ.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വല്ലോ നാട്ടിലും വന്നു കഴിയുമ്പോഴാണ് പപ്പരക്കയുടെയും പേരക്കയുടെയൊക്കെ വാല്യൂ മനസ്സിലാക്കുന്നത്. നമ്മൾ എന്തോരം നമ്മൾ വെറുതെ നമ്മുടെ പറമ്പിലൊക്കെ പോകുന്നു. ചക്കയുടെയും ചക്ക, മാങ്ങ, പേരയ്ക്ക, അങ്ങനെയുള്ള നാടൻ ഫ്രൂട്ട്സിൻ്റെയൊക്കെ വാല്യൂ മനസ്സിലാവുന്ന വല്ലോടത്തും പോയി കഴിയുമ്പോഴാണ്. നല്ല പൈസയാണ്, അതുപോലെ കിട്ടാനും ഭയങ്കര ക്ഷാമമാണ് അല്ലേ?
അതെ അതെ.
അതെ അതെ. ഇപ്പൊ കുറച്ച് പേര് ഓർക്കും ഞാൻ പ്രഗ്നൻ്റ് അല്ലേ, പിന്നെ എന്തിനാ പപ്പരക്ക കഴിക്കുന്നതെന്ന്. പപ്പരക്ക നമ്മുടെ നാട്ടിൽ കൂടുതൽ പപ്പരക്ക എന്നാണ് പറയുന്നത് കേട്ടോ. പപ്പായ അല്ലെങ്കിൽ ഓമയ്ക്ക എന്നൊക്കെ പറയുന്ന ഈ സാധനം ഇത് പൊതുവെ നമ്മുടെ നാട്ടിൽ ഒരു വിശ്വാസ പ്രമാ പ്രമാണമനുസരിച്ച് ഗർഭിണികളൊന്നും കഴിക്കാറില്ല. പക്ഷേ അത് ഫസ്റ്റ് ട്രൈമസ്റ്ററിലൊക്കെയാണ് ആൾക്കാർ കഴിക്കാത്തത്. ഇപ്പോൾ നമ്മൾ നമ്മളുടെ പ്രഗ്നൻസിയുടെ ലാസ്റ്റ് സ്റ്റേജിലാണ്, കുറച്ച് ദിവസം കൂടിയേ ഉള്ളൂ ഡ്യൂ ഡേറ്റിന്. അപ്പോൾ നമുക്ക് ധൈര്യമായിട്ട് കഴിക്കാം. ഗൈനക്കോളജിസ്റ്റുകളുടെ വീഡിയോസൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഈ സമയത്ത് നമുക്ക് പപ്പരയ്ക്ക കഴിക്കുന്നത് നല്ലതാണ്, അതുകൊണ്ടാണ് ഞാൻ കഴിക്കുന്നത് കേട്ടോ. അപ്പം പേടിയുള്ളവർ കഴിക്കരുത്, എനിക്ക് പേടിയില്ലാത്തതുകൊണ്ട് ഞാൻ കഴിക്കണം. കാരണം ഇങ്ങനത്തെ കാര്യത്തിലൊക്കെ നമുക്ക് ഡോക്ടേഴ്സിനെ വിശ്വസിക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലതെന്ന് കരുതുന്നു. അതുകൊണ്ട് ഇത് ഈസി ലേബറിന് ഹെൽപ്പ് ചെയ്യുമെന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കഴിക്കുന്നത്. പിന്നെ എനിക്ക് പപ്പരയ്ക്ക ഇഷ്ടമാണ്, നല്ല ഫ്രൂട്ടാണ്. ഇതൊരു കൊല്ലത്ത് കൂടുതലായി പപ്പരയ്ക്ക കഴിച്ചിട്ട്. ചെറിയൊരു വെള്ളച്ചുവ ഉണ്ടെങ്കിൽ നല്ല മധുരവും ഉണ്ട്, എനിക്കിഷ്ടപ്പെട്ടു.
പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ രാത്രി അത്താഴം കഴിക്കാൻ പോവാണ്.
ഇന്നത്തെ നമ്മുടെ അത്താഴം എന്ന് പറയുന്നത് കോൺഫ്ലെക്സ് ആണ്. ചില ആൾക്കാർ ഇതിൻ്റെ കൂടെ തണുത്ത പാലാണ് ഉപയോഗിക്കുന്നത്. പക്ഷെ ഞാനിവിടെ ചൂട് പാലാണ് ആഡ് ചെയ്തേക്കുന്നത്. അതുപോലെ ഇച്ചിരി പഞ്ചസാരയും കൂടി ചേർത്തിട്ടുണ്ട്. ചിലരൊക്കെ തേനൊക്കെ ആഡ് ചെയ്തായിരിക്കും കഴിക്കുന്നത്. പക്ഷെ എനിക്കങ്ങനെ തേന് ഇതിൻ്റെ ഒന്നും കൂടെ കഴിക്കുന്നത് ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് എപ്പോഴോ പറഞ്ഞ കണക്കിന് ഞാനങ്ങനെ ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ള ആളൊന്നുമല്ല. ഹെൽത്ത് കോൺഷ്യസ് അല്ലെ ബ്യൂട്ടി കോൺഷ്യസ് അങ്ങനെയൊന്നുമല്ല. ഞാൻ കൂടുതലായിട്ടും വലിയ അപകടമൊന്നുമില്ലാത്ത രീതിയിൽ എങ്ങനെ ആഹാരം കഴിച്ചു പോകാം എന്ന് മാത്രമേ ചിന്തിക്കാറുള്ളൂ. അതായത് പറഞ്ഞു വന്നത്, ഇപ്പം ഈ കോൺഫ്ലെക്സും പാലും ഒക്കെ കഴിക്കുമ്പം എന്താ ആ നമുക്ക് ചിന്തിക്കുമ്പോൾ നല്ലതാ, ഡൈജഷന് നല്ലതാണ്, ഫൈബർ കണ്ടന്റ് ഉണ്ട്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് നമുക്ക് ചിന്തിക്കാം. പക്ഷെ ഞാൻ എന്നും കോൺഫ്ലെക്സും പാലും തന്നെ കഴിക്കണം എന്ന് നിർബന്ധമില്ല. ഞാൻ നാളെ ചിലപ്പം കഞ്ഞിയും പയറുമായിരിക്കും കഴിക്കുന്നത്. അപ്പോൾ എനിക്ക് എന്താണോ ഇഷ്ടം തോന്നുന്നത്, എൻ്റെ മനസ്സിന് ഇഷ്ടപ്പെടുന്നതാണ് ഞാൻ കഴിക്കുന്നത്. അതാണ് എൻ്റെ ഒരു ജീവിത രീതി എന്ന് പറയുന്നത് കേട്ടോ. ചില ആൾക്കാരുണ്ട് തിങ്കളാഴ്ച എന്താ തിങ്കളാഴ്ച അവർ ഫിഷ് ആൻഡ് ചിപ്സ് ആയിരിക്കും കഴിക്കുന്നത്, ചൊവ്വാഴ്ച അവർ കഞ്ഞിയും പയറുമായിരിക്കും കഴിക്കുന്നത്. അങ്ങനൊരു ടൈം ടേബിളൊക്കെ വെച്ച് ജീവിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ ഞാൻ അങ്ങനെയല്ല. എൻ്റെ ഒരു കാര്യത്തിനും ഒരു ടൈം ടേബിളില്ല. അതാണ് സത്യം എന്ന് പറയുന്നത്.
പിന്നെ ചില സന്ദർഭങ്ങളിലും ചില ആൾക്കാർ പറയുന്ന നിർദ്ദേശങ്ങൾ പാലിക്കാറുണ്ട്. ഫോർ എക്സാമ്പിൾ, പ്രഗ്നൻസിയുടെ ആ ഫസ്റ്റ് ത്രീ മന്തിൽ പുറത്തു നിന്നുള്ള ആഹാരങ്ങളൊന്നും തന്നെ കഴിച്ചിരുന്നില്ല. പിന്നെ നമ്മൾ എന്താ നമ്മളിപ്പോൾ ഒരു ആ നമ്മൾ ഇത്രയും നാളായിട്ട് നമ്മളൊരു എന്താ സ്വീറ്റ് വൈൻ പോലും കുടിക്കുക കുടിച്ചിട്ടില്ല. കാരണം അതൊക്കെ നമുക്ക് കേടാണെന്ന് നമുക്ക് സയൻറ്റിഫിക്കലി അറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അല്ലാതെ നോർമലി കഴിക്കാൻ പറ്റുന്നതെല്ലാം തന്നെ കഴിക്കാറും കുടിക്കാറും ഒക്കെ ഉണ്ട്. അതാണ് എൻ്റെ ഒരു രീതി എന്ന് പറയുന്നത്.
സാധാരണ പകൽ എപ്പോഴെങ്കിലും എന്തെങ്കിലും നട്ട്സ് കഴിക്കാറുണ്ട്. ഇന്നത് രാത്രിയായിപ്പോയി.
ബദാം ഇങ്ങനെ മേടിച്ച് വെക്കും. ബദാമോ അല്ലെങ്കിൽ അതുപോലത്തെ നട്ട്സൊക്കെ ഇങ്ങനെ മേടിച്ച് വെക്കും. പക്ഷെ അത് കഴിക്കാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ ബദാമിൻ്റെ ബദാം ഇങ്ങനെ കഴിക്കുന്നതിനെക്കാട്ടിയും കുറച്ചുകൂടി ഒരു നല്ല ട്രിക്ക്, ബദാമോ വാൾനട്ട്സോ ഒക്കെ കഴിക്കാൻ എടുക്കുമ്പോൾ നമ്മൾ ഒരു ഡേറ്റ്സ് എടുത്തിട്ട് ആ ഡേറ്റ്സിൻ്റെ ഉള്ളിൽ ഇത് വെച്ചിട്ട് കഴിക്കാമെങ്കിൽ നമുക്ക് ആ മധുരത്തിൻ്റെ ഒപ്പം ഈ നട്ട്സ് ചെല്ലുന്നതുകൊണ്ട് നമുക്കെന്താ നമ്മളങ്ങ് കഴിച്ചു പോകും. ഞാൻ ഒരുപാട് കണ്ടിട്ടുള്ള ഒരു കണ്ടൻറ്റാണ് ആൾക്കാരെയൊക്കെ ഇങ്ങനെ ഒരു ദിവസം എന്തൊക്കെയാണ് കഴിക്കുന്നത് കുടിക്കുന്നതെന്നൊക്കെ ഉള്ളത്. അപ്പോൾ അതെനിക്ക് കണ്ടുകൊണ്ടിരിക്കാൻ ഇഷ്ടമുള്ളത് കൊണ്ടാണ് ഞാനും ഇന്ന് അങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ചത്. എനിക്ക് അവരെ പോലൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. പിന്നെ ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് പല പ്രാവശ്യം പറഞ്ഞ പോലെ ഞാനൊരു ഹെൽത്തി ഡയറ്റ് ഫോളോ ചെയ്യുന്ന വ്യക്തിയുമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നിങ്ങൾ ഇതുപോലെ ഫോളോ ചെയ്യണമെന്ന് പറയാനോ അല്ലെങ്കിൽ അങ്ങനത്തെ അവകാശവാദങ്ങളൊന്നും പറയാൻ വേണ്ടിയിട്ട് ഈ വീഡിയോയിലില്ല. അപ്പോൾ ജസ്റ്റ് ഒരു നേരം പോക്കിന് വേണ്ടിയിട്ട് എടുത്തൊരു വീഡിയോയാണ്. അപ്പോൾ ഇത് ഇത്രയും നേരം കണ്ട എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ നന്മകളും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you so much. ഞാനൊരു പാവം മലയാളി.